October രണ്ടിന് നടക്കുന്ന സ്വദേശ് മെഗാ ക്വിസിൻ്റെ ജില്ലാതലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ പ്ലാസി യുദ്ധസമയത്ത് മുഗൾ ചക്രവർത്തി ആരായിരുന്നു? ആലംഗീർ രണ്ടാമൻ. ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയെ ഇംഗ്ലീഷുകാർ പരാജയപ്പെടുത്തിയത് ഏത് യുദ്ധത്തിലാണ്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ പ്ലാസി യുദ്ധം. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ പ്ലാസി യുദ്ധം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ് ആരായിരുന്നു? ദാദാഭായ് നവറോജി. ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? മൈസൂർ യുദ്ധങ്ങൾ. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരായിരുന്നു? വെല്ലസി പ്രഭു. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരായിരുന്നു? ഡൽഹൗസി പ്രഭു. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് ആരാണ്? വേലുത്തമ്പി ദളവ. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയി ആരായിരുന്നു? കഴ്സൺ പ്രഭു. വ്യവസായ വിപ്ലവം ആദ്യം ആരംഭിച്ച രാജ്യം ഏതാണ്? ഇംഗ്ലണ്ട്. സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള തർക്കങ്ങൾ ലോകരാഷ്ട്രങ്ങളെ കൊണ്ടെത്തിച്ച യുദ്ധം ഏതായിരുന്നു? ഒന്നാം ലോകമഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലുണ്ടായ ദാരുണ സംഭവം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന സമരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ സമരം. കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളിൽ ശ്രദ്ധേയമായ കലാപം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം. ജാലിയൻ വാലാബാഗിൽ വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ്റെ പേര്? General Reginald Dyer. പൊതു ഇടങ്ങളിലെ അയിത്താചരണത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ശ്രദ്ധേയമായ സമരം ഏതായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹം. മഹാത്മാഗാന്ധി ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കേരളത്തിലെത്തിയത് എന്തിന്റെ പ്രചരണാർത്ഥം ആയിരുന്നു? ഖിലാഫത്ത് പ്രചരണാർത്ഥം. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം എന്താണ്? ഐക്യം, വിശ്വാസം, ത്യാഗം. ബ്രിട്ടീഷുകാരോട് പൊരുതി കേരളവർമ്മ പഴശ്ശിരാജ വധിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ ഇരുപത്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മൂന്ന്. ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരം ഏതായിരുന്നു? ബർദോളി സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ലണ്ടനിൽ നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനം. വൈക്കം സത്യാഗ്രഹത്തിന് ആവേശം പകരാൻ ഗാന്ധിജി വൈക്കത്തെത്തിയ സംഭവം വിവരിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതി ഏതാണ്? ഓർമ്മക്കുറിപ്പ് അമ്മ എന്ന കഥ. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലയളവ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ. രണ്ടാം ലോക മഹായുദ്ധം പ്രതിപാദ്യ വിഷയമാക്കിയിട്ടുള്ള ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ നോവൽ ഏതാണ്? മണി മുഴങ്ങുന്നത് ആർക്കുവേണ്ടി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഓഗസ്റ്റ് ഓഫറിനെ തുടർന്ന് ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിനായി തിരഞ്ഞെടുത്ത ആദ്യത്തെ വ്യക്തി ആരായിരുന്നു? ആചാര്യ വിനോബ ഭാവെ. ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചുവരും, പരാജയപ്പെട്ടാൽ ഞാൻ എന്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും. ഗാന്ധിജി ഏത് സമരം അനുബന്ധിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ദണ്ഡി സത്യാഗ്രഹം അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹം. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? പയ്യന്നൂർ, കണ്ണൂർ, കോഴിക്കോട്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ഇന്ത്യയിലുണ്ടായ പ്രധാനപ്പെട്ട അവസാന ബഹുജന സമരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം എന്താണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നാവിക കലാപം നടന്ന സ്ഥലം എവിടെയാണ്? Bombay H M S Talwar യുദ്ധക്കപ്പലിൽ. ഇന്ത്യൻ സാമൂഹിക മതനവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ ആരാണ്? രാജാറാം മോഹൻ റോയ്.
സ്വാമി വിവേകാനന്ദന്റെ പ്രഭാഷണത്തിൽ ആകൃഷ്ടയായി ശിഷ്യയായ ബ്രിട്ടീഷ് യുവതി ആരാണ്? സിസ്റ്റർ നിവേദിത. ശ്രീരാമ പരമഹംസരുടെ പത്നിയുടെ പേരെന്താണ്? ശാരദാമണി. ഇന്ത്യയുടെ അന്തിമമായ സ്വാതന്ത്ര്യ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ രാഷ്ട്രപിതാവേ, ഇന്ത്യയുടെ മോചനത്തിനായുള്ള ഈ വിശുദ്ധ യുദ്ധത്തിൽ ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹാശിസുകൾ തേടുന്നു. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആസാദ് ഹിന്ദ് റേഡിയോയിലൂടെ ഗാന്ധിജിയോട് പറഞ്ഞതാണ് ഇങ്ങനെ. ബ്രിട്ടീഷ് ഇന്ത്യയെ വിഭജിക്കുക, സ്വതന്ത്ര ഇന്ത്യയോടൊപ്പം പുതിയ ഒരു രാജ്യമായി പാകിസ്ഥാൻ രൂപീകരിക്കുക എന്ന പ്രഖ്യാപനം നടത്തിയ വൈസ്രോയി ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ന് പാതിരാമണി മുഴങ്ങുമ്പോൾ ഇന്ത്യ ഉണർന്നെഴുന്നേൽക്കും പൊതുജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിലെ പ്രഖ്യാപനം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാരുടെ ഔദാര്യമല്ലെന്നും അത് പോരാടി നേടേണ്ടതാണെന്നും അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. വീഡിയോ ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം.